എടാ, ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്.
എനിക്ക് കേൾക്കേണ്ടത് ജയിലിൽ പോകാനുള്ള പേടി കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കൊല്ലായിരുന്നത്.
എടാ, ഞാൻ പറയുന്നത്
എനിക്ക് കേൾക്കേണ്ടത് പറഞ്ഞില്ലേ?
What happened?
ഞാൻ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തോണ്ട് അവൻ ഷോക്ക് അടിച്ചില്ല, രക്ഷപ്പെട്ടു.
തൽക്കാലം രക്ഷപ്പെട്ടു, പക്ഷേ ഗുഡ് ബൈ.
അല്ല അല്ലേ
അളയാ, എനിക്ക് കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഈ ഹാർട്ട് അറ്റാക്കിന് പ്രായം നോട്ടമില്ലളിയാ.
ശ്യാം, എന്താ കാര്യം?
നോക്കിന്തു, അനിൽ പോവാണെന്ന്.
എന്തു പറ്റി അനിൽ? എന്തിനാ പോകുന്നത്?
എന്തു പറയാണെങ്കി ഞാനെങ്ങും പോകുന്നില്ല.
എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇത്രയും നേരത്തെ വരുമെന്ന് അറിയാത്തതുകൊണ്ട് ഇവിടെ പല കുഴപ്പങ്ങളും ഉണ്ടായിരിക്കുകയാണ്. അതൊന്ന് സോൾവ് ചെയ്യാൻ ഞാൻ ഓഫീസ് വരെ പോയിട്ട് വരാം.
എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ടോ?
ഞാനില്ലേ ഇവിടെ?
ഇങ്ങോട്ടെ, ഞാൻ വേഗം വരാം. വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഡിന്നർ കഴിക്കാം.
Vegetable soup ready. ആർക്കാ വെജിറ്റബിൾ സൂപ്പ്?
പിന്നെ വെജിറ്റബിൾ സൂപ്പ് വന്നിട്ട് പിന്നെ അനിലില്ല ഇവനില്ലേ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി പ്രധാന ആഹാരം അതാ.
ഇവന് അല്ല എനിക്ക് അതെ,
ചേച്ചേ, ചുമ്മാതല്ല അനിൽ പിത്തം പിടിച്ച പോലെ ഇരിക്കുന്നത്.
സൂപ്പും കോപ്പും എടുത്ത് വെളി കളഞ്ഞേ. ഇനി ഇന്ദുവിന് ഇഷ്ടമില്ലാത്ത ഒരൊറ്റ ആഹാരം ഞാൻ കഴിക്കത്തില്ല.
അതെടുത്ത് കളഞ്ഞിട്ട് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കൂ.
ആ,
ഓക്കെ, ഞാൻ എന്റെ റെഗുലർ എക്സർസൈസ് ചെയ്യട്ടെ.
എക്സർസൈസ് ചെയ്തിട്ട് വരുമ്പോ ഞാൻ ചിലപ്പോ ഉണ്ടാവില്ല. Don't feel bad about it.
Don't be silly.
എടാ, നിനക്ക് ഇതെന്നാ പിന്നെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അതങ്ങനെ തോക്കിനകത്ത് കയറി വെടിവെച്ചോണ്ടിരിക്കല്ലായിരുന്നോ നീ?
എന്താ ഇത്? ഇതുവരെ നിങ്ങളുടെ വഴക്ക് തീർന്നില്ലേ?
ആ, എല്ലാം തീർന്നു. അന്തരീക്ഷം പരമാവധി ശാന്തം. ഇനി നമുക്ക് ഏതെങ്കിലും ഹോട്ടലിലേക്ക് പോവാം.
എന്തു പറ്റി? മനസ്സ് മാറിയോ?
പത്മയുടെ ഇഷ്ടം ഹോട്ടലിൽ പോകണമെന്നല്ലേ?
നിങ്ങൾ വഴക്ക് കൂടണ്ടെന്ന് വിചാരിച്ച് ഞാൻ സമ്മതിച്ചല്ലേ? ആഹാരം ഇവിടെ മതി.
അയ്യോ, അത് വേണ്ട. ഞാൻ മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. എത്രയും വേഗം ഏതെങ്കിലും ഹോട്ടലിലേക്ക് പോകാൻ എന്റെ മനസ്സ് വെമ്പുകയാണ്.
എന്റെ ഇഷ്ടമാണ് ശ്യാമിന്റെ ഇഷ്ടമെന്ന് പറഞ്ഞതോ?
അതെ അതെ, ഇഷ്ടം ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷെ ചില പ്രത്യേക ഗുരുതരാവസ്ഥയിൽ.
Chicken soup ready. ആർക്കാ ചിക്കൻ സൂപ്പ്?
നീ വന്നേ, നീ വന്നേ. പിന്നെ ഈ നമ്മളെ പുറത്തു പോകാൻ പ്ലാൻ ഇട്ടതുകൊണ്ട് പിന്നെ ഈ ചിക്കൻ സൂപ്പ് ഇവന് വേണ്ടിയാ. ഇവനെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി ചിക്കൻ സൂപ്പേ കഴിക്കൂ.
ഓഹോ, ഇനി അഭിപ്രായം മാറത്തില്ലല്ലോ.
ഏ ഇല്ല, മാറില്ല. പിന്നെ സമയായി.
ഞാൻ വേഷം മാറിയിട്ട് വരാം.
ആ,
ശ്യാം, എന്താ എന്തുണ്ടായി?
തലവേദന തലവേദന തല ഇവനെ ഭയങ്കര തലവേദന ഇവന്. തല.
ആണോ? ആസ്പിരിൻ കൊണ്ടുവരാം.
ആന്റി, ആന്റി, എന്റെ ഡ്രസ്സൊക്കെ എവിടെ? എന്തിനാ അവിടെ ഒട്ടി നിൽക്കുന്നത്? ഞാൻ അകത്തോട്ടൊന്നും കയറാൻ പോണില്ല. Thank you. ഇതാ,
Aspirin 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 aspirin.
അളിയാ, ഞാൻ കഴിക്കണോ?
കഴിക്കാം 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 കഴിക്കാം.
ഇനി ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ഞാനൊന്ന് ഓഫീസ് വരെ പോയിട്ട് വരാം.
പെട്ടെന്ന് വരണം.
സംശയമുണ്ടോ? എവിടെ പോയാലും എന്റെ ഇന്ദുവിന്റെ അടുത്ത് എത്താതെ എനിക്ക് ഉറക്കം വരുമോ?
നീ എളുപ്പം പോയിട്ട് വാ.
Okay, bye.
പിന്നെ I am also ready. It's beautiful.
Thank you.
Fantastic,
5 minute, ഒരു 5 മിനിറ്റ് ഞാൻ ഇവനോടൊരു കാര്യം പറഞ്ഞിട്ട് പുറത്തു വരാം.
പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ലേ? 5 മിനിറ്റ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യും. വന്നില്ല ഞാൻ പോവും.
Beautiful dress.
എന്റെ പൊന്നളിയാ, ഞങ്ങള് തിരിച്ചു വരുമ്പോഴേക്കും നീ ഇന്ദുവിനെ കൂട്ടി എവിടെയെങ്കിലും പോണം.
ഞാൻ വിളിച്ചാ വരുമോ അളിയാ?
അതൊക്കെ നിന്റെ മിടുക്ക്. എന്റെ സുഹൃത്തെന്ന നിലയിൽ നീ അവളെ ഡിന്നറിന് വിളിക്കണം. എന്നോട് സ്നേഹം കൊണ്ട് അവൾ നിന്റെ കൂടെ വരും.
അളിയാ ഞാൻ പറഞ്ഞ. അയ്യോ,
ശ്യാം, ശ്യാം ഇതുവരെ പോയില്ലേ? ശ്യാം തിരിച്ചു വരുന്നത് വരെ I will not have my dinner.
Oh, so sweet of you dear.
വസന്തരാവിന്റെ വാതിൽ തുറന്നു വരും വാടാമലർ കിളിയേ, ഒന്ന് പോടാമലർ കിളിയേ ഒന്ന്.
Bye.
ഈ പാട്ടിനാണ് കോളേജിൽ എനിക്ക് ബെസ്റ്റ് ഗായകനുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്.
ആ, അനിൽ പാടോ?
ആഹാ, കൊള്ളാം, പാടുവന്ന. ഇന്ദുവിന് പാട്ടിഷ്ടമാണോ?
വളരെ.
ആഹാ, അങ്ങനെയാണെങ്കിൽ സംഗീത സാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൽ നമുക്ക് ഈ സായം സന്ധ്യ ലാവിഷായി ചെലവഴിക്കാം. എന്താണ് അഭിപ്രായം?
എങ്ങനെ?
എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇങ്ങനെയെന്ന് പറയാൻ എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അവൻ കാണിച്ചതുപോലെ അങ്ങനെ ആവില്ല. ഇന്ദുവിനെ പോലൊരു പെൺകുട്ടിയെ ഈ സായം സന്ധ്യയിൽ തനിച്ചാക്കിയിട്ട് ഓഫീസിലേക്ക് പോകാൻ ഇവൻ എങ്ങനെ മനസ്സ് വന്നു? അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഓഫീസിന് തീ പിടിച്ചെന്ന് പറഞ്ഞാൽ പോലും ഇന്ദുവിനെ വിട്ട് ഞാൻ പോയില്ലായിരുന്നു. ഞാൻ ക്ഷണിക്കുകയാണ്, ഇന്ദു വരണം. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി നമുക്ക് ഡിന്നർ കഴിക്കാം.
എന്നെ ഇങ്ങനെ കൺസിഡർ ചെയ്യാൻ തോന്നിയതിന് വളരെ നന്ദി.
എന്ന് വെച്ചാൽ എന്റെ ക്ഷണം സ്വീകരിക്കില്ല എന്നാണോ?
അല്ല, അനിലിനെ പോലെ വലിയ മനസ്സുള്ള ഒരാളിന്റെ കൂടെ വരാൻ എനിക്കിഷ്ടമാണ്.
Thank you Indu, thank you. ചെല്ലു, ഡ്രസ് ചേഞ്ച് ചെയ്യൂ.
Bye going.
അയ്യോ അമ്മായി എവിടെ പോകുന്നു?
കൂടുതലൊന്നും ചോദിക്കണ്ട, ഞാൻ പോവുകയാണ്. എനിക്കൊന്നും പറയാനില്ല.
അയ്യോ അമ്മായി, ഇതൊരു പിള്ളേർ കളിയായി കണക്കാക്കി കൂടെ.
കളി കാര്യാകുന്നതിന് മുമ്പേ എനിക്ക് ഇവിടുന്ന് പോണം. എങ്കിലേ എന്നെ തടിയെങ്കിലും എനിക്ക് ബാക്കി കിട്ടൂ.
അയ്യോ അമ്മായി. അലീന, അലീന എന്താ ഇവിടെ?
ഞാൻ ഇവിടെയാണല്ലോ താമസിക്കുന്നത്. എന്താ ഇത്ര അതിശയം?
ആൾക്കാർ എനിക്കോ?
Okay going.
അമ്മായി കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കൈവിട്ട് പോകരുത് അമ്മായി.
എന്ത് മുങ്ങിയാലും ശരി, ഞാൻ ഇവിടുന്ന് പോകും. മാറ് മാറ് മാറ്.
അവർ പോന്നേ പൊയ്ക്കോട്ടെ, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ആഹാ, എന്നോട് ഇവിടുന്ന് പോകാൻ പറയാ നീ ആര്?
അത് തന്നെ, അമ്മായി ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഞാൻ പറയണം, അല്ലെങ്കിൽ ഞാൻ പറയണം.
യാ, നീ പറഞ്ഞാലൊന്നും ഞാൻ ഇവിടുന്ന് പോവില്ല.
അമ്മായി അങ്ങോട്ടോട്ട് പോയി.
അതിനെ വേറെ ആളെ നോക്കണം കേട്ടാ. വന്നിരിക്കുന്നു ഓരോന്ന്. ഒതുയാനും പറയാൻ ആളെന്ന് മേടിച്ചു.
ശ്യാമ എവിടെ?
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. എലീന വരുമെന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നു.
ഫ്ലൈറ്റിന്റെ സമയം മാറിയ വിവരം ഞാൻ പറഞ്ഞിരുന്നു. ചിലപ്പോ മറന്നു കാണും.
നോ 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 നോ, ഒരിക്കലും അവനങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. താൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു കാമുകനും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. എലീന, എന്റെ പെണ്ണിനോട് ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
അനിലിന്റെ പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
കാണാൻ അങ്ങനെ ഒരാളില്ലല്ലോ. 100% സ്നേഹം കൊടുക്കാൻ ശക്തിയുള്ള ഒരു ഹൃദയവുമായി ഞാൻ കാത്തിരിക്കുന്നു.
അടുക്കുമ്പോഴല്ലേ ആഴം അറിയൂ. ഓക്കെ, ശ്യാം വന്നില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് ഡിന്നർ കഴിക്കാം.
It's my pleasure. പക്ഷെ ഇവിടെ വേണ്ട, നമുക്ക് ഏതെങ്കിലും ഹോട്ടലിലേക്ക് പോകാം.
അതല്ല അനിലിന്റെ ഇഷ്ടം.
ശരി, എന്നാലും ഇനി ഒട്ടും താമസിക്കണ്ട.
ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം.
ഓക്കെ. ഈ മുറി വേണ്ട, ആ മുറിയിലോട്ട് പോയിക്കോളൂ.
വൈ?
എന്റെ ചില പേഴ്സണൽ കാര്യങ്ങൾ ഈ മുറിയിലുണ്ട്.
Okay okay.
Thank you. ആ പോവാം.
നമുക്ക് ഏത് റെസ്റ്റോറന്റിൽ പോകാം?
അതിപ്പോ എന്തൊരു ഇഷ്ടമുള്ള ഏത് റെസ്റ്റോറന്റ് വേണമെങ്കിലും നമുക്ക് പോവാം.
ആരുടെ ബാഗ്?
ഇത് ബാഗ്, ഇത് എന്റെ ബാഗാണ്. എന്റെ ചില പേഴ്സണൽ ആയിട്ടുള്ള സോപ്പ്, ചീപ്പ്, കണ്ണാടി, ചെവിത്തോണ്ടി, പല്ലുകുത്തി മുതലായ ഞാൻ ഇതിനകത്താണ് സൂക്ഷിക്കാറുള്ളത്.
ലേഡീസ് ബാഗിലോ?
ആക്ച്വലി ഇത് ലേഡീസ് ബാഗ് അല്ല, ഇത് ലേഡീസ് ടൈപ്പിലുള്ള ലേറ്റസ്റ്റ് ജെന്റ്സ് ബാഗാണ്. കണ്ടാ പറയത്തില്ലല്ലേ?
How is my dress?
Dress കൊള്ളാം, നന്നായിരിക്കുന്നു,
ഒരു സ്കാർഫ് കിട്ടിയാലോ?
നന്നായിരിക്കും, ബ്യൂട്ടിഫുൾ. സമയമില്ല, നമുക്ക് ഉടനെ പോവാം.
Just a minute.
വേഗം വരണം, ഉടനെ പോണം.
റെഡി?
ഞാൻ എപ്പോഴേ റെഡി.
അല്ല, എന്റെ ബാഗ് എന്തിനാ കയ്യിൽ വെച്ചിരിക്കുന്നത്?
ഇത് അലീനയുടെ ബാഗ്, ഇതിന്റെ സൗന്ദര്യം ഞാൻ നോക്കിയായിരുന്നു. നോക്കൂ, it's A beautiful bag.
ഇതേതാ ബാഗ്?
അപ്പൊ ഇത് ബാഗ്, ഇതാണ് എന്റെ ബാഗ്. ഈ ബാഗാണ് ഈ ബാഗ് എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ബാഗ് എടുത്തത്. ഇപ്പോഴാണ് മനസ്സിലായി ഈ ബാഗ് അല്ല ഈ ബാഗ്, ഈ ബാഗാണ് എന്റെ ബാഗ് എന്ന്. ഇതാണ് ബാഗ്, എന്റെ ബാഗ്.
ആകെ അബദ്ധം തന്നെ.
അതെ അതെ, Okay, let's go.
Let's go.
ഈ ബാഗ് ഇത് പിടിക്കട്ടെ. കമോ.
അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ആരൊക്കെ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകുന്നു? ഞാൻ ആർക്കൊക്കെ ഭക്ഷണം ഇവിടെ ഉണ്ടാക്കണം? ദയവ് ചെയ്ത് പറയണം.
പിന്നെ രണ്ടുപേര് പോയി. അല്ല, രണ്ടുപേര് ഇപ്പൊ പോകുന്നു. പിന്നെ ബാക്കിയുള്ളവർ പോയോ വരിക എന്താ ചെയ്തു അതിനെപ്പറ്റി അറിയേണ്ട കാര്യം എനിക്കില്ല. എലീന വരൂ.
I am ready.
Come on
Anna
come on.
പോയാ അകത്ത് പോണം. പോയാ ഏത് ഓന്താനാണത്?